ശാസനാരൂപത്തിൽ വന്ന നല്ല ഉപദേശമാണ് പാലോട് രവിയുടെ വാക്കുകൾ എന്നിപ്പം പുതിയ DCC അധ്യക്ഷൻ N ശക്തൻ പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയല്ലേ അത് ചെവികൊള്ളുകയല്ലേ വേണ്ടത്?
അല്ല, മാധ്യമങ്ങളിൽ ഇതെല്ലാം വരുമ്പോൾ രവി ഉദ്ദേശിച്ച രീതിയിലല്ല അത് വായിക്കപ്പെടുന്നത്. അതിൻ്റെ പ്രതികരണങ്ങളും രവി ഉദ്ദേശിച്ചതിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതാണ് പ്രശ്നം. പെട്ടെന്ന് ആ വാർത്ത വന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കോൺഗ്രസ് എടുക്ക ചരക്കായി മാറി. അടുത്ത തെരഞ്ഞെടുപ്പിലും LDF തന്നെ അധികാരത്തിൽ വരും. ഇതാണ് ഹെഡിങ്. അപ്പോൾ മാധ്യമങ്ങൾ ഇതിങ്ങനെ കൊടുത്ത്, ഇതാര് പറഞ്ഞു? ഇത് പാലോട് രവി പറഞ്ഞു. കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റാണ് പാലോട് രവി. കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വ നിരയിലുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞാൽ അത് ഭരണകൂടം അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നതായിട്ടുള്ള ഭരണകക്ഷികളത് നല്ല രീതിയിൽ മുതലെടുക്കും. അതാണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദുര്യോഗങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ലേ? ഇത് വെറുതെ പാലോട് രവി വിളിച്ചു പറഞ്ഞതല്ല. കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായി അവരെ ശാസിക്കുകയാണ് ചെയ്തത്. നിങ്ങളിങ്ങനെ പ്രവർത്തിച്ചാൽ അടുത്ത ഭരണവും LDF വരും എന്നാണ് അദ്ദേഹം സൂചിച്ചതിൻ്റെ അർത്ഥം. എന്നുവെച്ചാൽ നിങ്ങൾ കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം, ഭരണം പിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആവേശം കാണിക്കണം എന്നൊക്കെ ആയിരിക്കണം യഥാർത്ഥത്തിൽ രവി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ രവിയുടെ പ്രസ്താവന പുറത്തു വന്ന സമയത്ത് രവി പറഞ്ഞിരിക്കുന്നു, അടുത്ത ഭരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ട കാര്യമില്ല, കാരണം അത് മൂന്നാം പിണറായി സർക്കാർ തന്നെയാണ്, വെറുതെ വെള്ളം കോരി നടന്നിട്ട് എന്താ കാര്യം, കോൺഗ്രസ്സിന് ഒരു വിലയുമില്ല, അതൊരു എടുക്കാൻ ചരക്കായി മാറിയിരിക്കുന്നു. അത് വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ആ വ്യാഖ്യാനങ്ങളെ തടുക്കാനായിട്ടുള്ള ശേഷി കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ലാതെ പോകുമ്പോഴാണ് പെട്ടെന്ന് ഫോൺ വിളിച്ച് രാജി എഴുത്തരൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം
അല്ല, ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ വിജയം നേടിയ UDF Congress അങ്ങനൊരു വിജയം ഉണ്ടെന്നിരിക്കെ എന്തുകൊണ്ട് പാലോട് രവിയുടെ മനസ്സിൽ നിന്ന് ഇത്തരം വാക്കുകൾ വന്നു?
അല്ല, അവിടെ ഉള്ളൊരു പ്രാദേശിക പ്രശ്നമാണ്. അവിടുത്തെ ഒരു പഞ്ചായത്തിൽ നടന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം അവരുമായിട്ട് നടത്തിയ ഫോൺ സംഭാഷണമാണ്. പക്ഷേ ഫോൺ സംഭാഷണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത അനുയായികളാണിത് കൈകാര്യം ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. അതിലൊരുത്തൻ്റെ അല്ലേ രമേശ് എന്ന് പറയുന്നത്, അവനും രവിയുമായിട്ട് തെറ്റി. കോൺഗ്രസ്സിൽ മാത്രമല്ല എല്ലാ പാർട്ടിയിലും ഇപ്പോൾ ഈ ഒപ്പം നിൽക്കുന്നവൻ പിന്നീട് ശത്രുപക്ഷത്ത് നിൽക്കുന്ന കാഴ്ചക്ക് അധികം ദൂരമില്ല, അല്ലെങ്കിൽ അധികം സമയം വേണ്ട, ഇന്ന് കൂടെ നിന്ന് നാളെ നെഞ്ചിൽ കുത്താൻ വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഒരു ശൈലി. അങ്ങനെ രമേശ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇയാളുമായിട്ട് തെറ്റി.
അങ്ങനെ തെറ്റി ഇതിനെക്കുറിച്ച് പറഞ്ഞ് പിന്നെ രവിയെ പുറത്താക്കാൻ വേണ്ടി അവനെന്ത് ചെയ്തു? ഇത് ആയുധമായിട്ട് ഇയാളുടെ ശബ്ദരേഖ പുറത്തുവിട്ടു.
ഉം.
വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ് എന്ത്, നമ്മൾ നമ്മളുടെ ഒരു സുഹൃത്തായിട്ടോ അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരുമായിട്ട് സംസാരിക്കുന്നതായിട്ടുള്ള സംഭാഷണങ്ങൾ ആരെങ്കിലും റെക്കോർഡ് ചെയ്താൽ എന്ത് ചെയ്യും?
ഉം. ഉം.
അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കരുതലോട് സംസാരിക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ഈ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്ന ബോധ്യത്തോടെ സംസാരിച്ച കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ എന്ത് പറയണം എന്ത് പറയാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കും. രവിക്ക് കിട്ടിയ ശിക്ഷ എന്ന് പറയുന്നത് കോൺഗ്രസ്സിലുള്ള എല്ലാ നേതാക്കൾക്കും ഒരു പാഠമായിട്ട് മാറും. നാളെ ഇനി അവർ അടുത്ത അനുയായിയോട് സ്വന്തം ഭാര്യയോട് പോലും ചിലപ്പോൾ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് സംസാരിക്കും. കാരണം അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ റെക്കോർഡ് ചെയ്യപ്പെട്ട സംഭാഷണം നാളെ നിങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കപ്പെടും, നിങ്ങളുടെ അധികാരം തെറിക്കും, നിങ്ങളുടെ കസേര തെറിക്കും. ഈ ബോധം ഓരോ കോൺഗ്രസ്സുകാരൻ്റെ മനസ്സിൽ ജനിപ്പിക്കാൻ യഥാർത്ഥത്തിൽ പാലോട് രവിയുടെ സംഭാഷണവും അത് റെക്കോർഡ് ചെയ്ത രീതിയും പിന്നീട് അത് എന്താണ് സാമൂഹ്യ മാധ്യമങ്ങൾ പങ്കുവെച്ച് അയാളുടെ സ്ഥാനം തെറിപ്പിച്ചിരിക്കുന്ന അവസ്ഥയും വ്യക്തമാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ച് അച്ചടക്കം വേണം എന്നല്ലേ എന്ത് സംസാരിക്കുമ്പോൾ?
അല്ല, അച്ചടക്കമല്ല, സ്വയം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ സ്വയം നിയന്ത്രിക്കണം.
ഉം.
നമ്മൾ തന്നെ നമ്മളെ നിയന്ത്രിച്ച് നമ്മളിൽ നിന്ന് വാക്കുകൾ പുറത്തു പോകുന്ന രീതി അത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പം ഇതിൽ മാത്രമല്ല, സജി ചെറിയാൻ എന്ന് പറയുന്ന നമ്മളുടെ മന്ത്രി ഇടക്കിടക്ക് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുന്നതായിട്ടുള്ള വാചകങ്ങളെന്ന് പറഞ്ഞാൽ അയാളെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നതിന് കാരണമായി തീർന്നതാണ്. അപ്പോൾ ഓരോ മനുഷ്യരും സംസാരിക്കുന്ന സംഭാഷണങ്ങളെന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം ഇത് പുറത്തു പോയാൽ എങ്ങനെയായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക എന്ന ചിന്തയോടുകൂടി തന്നെ സംസാരിക്കേണ്ടതാണ്. ഇപ്പോൾ VS അച്യുതാനന്ദൻ്റെ മരണശേഷം പോലും അദ്ദേഹം ഒരിക്കൽ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയപ്പെടുന്നതായിട്ടുള്ള വാക്കുകൾ വെട്ടിമുറിച്ച് വ്യാഖ്യാനിച്ച് അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണ് എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആർക്കും ഇതെല്ലാം സംഭവിക്കാം. ബി കെയർഫുൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ശശി തരൂർ
ഉം. ഉം.
എന്താണ് ചെയ്തത്?
ഉം.
കോൺഗ്രസിനെ അപലപിച്ചു, അപഹസിച്ചു, നാണം കെടുത്തി, നെഹ്റു കുടുംബത്തെ പോലും വെല്ലുവിളിച്ചു.
ഉം. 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 ഉം.
എന്നിട്ടൊരു വരി പോലും അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല.
ഉം.
ശശി തരൂർ നീ എന്താണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാൻ പോലും ഒരു കോൺഗ്രസ്സുകാരനില്ല.
ഉം. ഉം.
ആ സമയത്താണ് ഇവിടെ പാർട്ടിക്കകത്തുള്ള ഒരു ഒരു എന്താണ് പ്രവർത്തകനെ ഉപദേശിക്കുന്ന തരത്തിൽ നടത്തിയ ഒരു പ്രസംഗത്തെ അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങൾ തെറിപ്പിക്കുന്നതിനുള്ള ഒരു ടൂൾ, ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചത് അത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന കോൺഗ്രസ്സുകാർ ഒരുപാടുണ്ട്.
ഉം. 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 ഉം.
അവർ കോൺഗ്രസ്സിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ എന്ന് പറയുന്നത് പല കോൺഗ്രസ് പ്രവർത്തകരുടെയും ഉള്ളിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു സംഗതി തന്നെയായിരിക്കും അല്ലേ?
അല്ല, കോൺഗ്രസ് ഇനി പൊതുവെ ജയിക്കാൻ പറ്റുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം കൊണ്ടല്ലല്ലോ.
ഉം.
CPM അത്രമാത്രം മോശമായിട്ട് പ്രവർത്തിച്ച് അവരോടുള്ള വെറുപ്പ്
ഉം.
ജനങ്ങൾ പോയിട്ട് ബാലറ്റിൽ പ്രകടമാക്കും. ഇപ്പോൾ CPM പോകും. മുൻപ് കേരളത്തിൽ ഇതൊരു സ്ഥിരം ഏർപ്പാടായിരുന്നു. 5 കൊല്ലം ഭരിക്കുന്ന മുന്നണിയെ എന്തായാലും അടുത്ത 5 കൊല്ലത്തേക്ക് പ്രതിപക്ഷത്തിരുത്തും. അത് പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷിയുടെ മികവ് കൊണ്ടൊന്നുമല്ല, ഇവനൊന്ന് പോയാൽ മതി എന്ന് കരുതി അവനെ ഓടിക്കുന്നൊരു പ്രക്രിയയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം പിണറായി വിജയനെതിരെ അത്തരത്തിലുള്ളൊരു വൈകാരിക അവസ്ഥ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കോൺഗ്രസ് എന്ത് ചെയ്യുക, ജയിച്ചു വരാം എന്ന് വെച്ച് കോൺഗ്രസിൻ്റെ പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ ആളെ കിട്ടാതെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ ഒരു പരിപാടി വെച്ചു, ആ പരിപാടിക്ക് ആവശ്യമായിട്ടുള്ള ആളുകളെ എത്തിക്കുന്നതിൽ അണികൾ വീഴ്ച വരുത്തിയാൽ അവരെ വഴക്ക് പറയേണ്ടതില്ലേ, അവരെ ഉപദേശിക്കേണ്ടതില്ലേ, അവരെ ശരിയായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതില്ലേ എന്നൊക്കെയുള്ള ചോദ്യമാണ് പാലോട് രവിയും സംഘവും ഇപ്പം എന്ത് ചെയ്യുന്നത്, ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് പറയാവുന്നതാണ്, ശരിയാണ്. അവരെ മുന്നോട്ട് കൊണ്ടുവരണം, അവരെ ശാസിക്കണം, അവരെ നല്ല രീതിയിലുള്ള പ്രവർത്തകരാക്കി മാറ്റി തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെ വേണം. തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും ചെയ്തില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യും, കോൺഗ്രസ് ജയിക്കും, അത് ശരിയായിരിക്കും. പക്ഷേ സംഘടനാപരമായിട്ടുള്ള ചിട്ടവട്ടങ്ങളും നടപടിക്രമങ്ങളും പ്രവർത്തനങ്ങളും കൃത്യമാക്കണമെങ്കിൽ മുകളിലിരിക്കുന്ന ഒരു നേതാവിനെ താഴെയുള്ള നേതാക്കളുമായിട്ട് നിരന്തരം സംഭാഷണത്തിലേർപ്പെടുകയും ആ സംഭാഷണത്തിൽ ചിലപ്പോഴൊക്കെ അവരെ വഴക്ക് പറയുകയോ അതേപോലെ തന്നെ അവരെ പ്രചോദിപ്പിക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. രണ്ടും ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതായത് എടുക്കാച്ചരക്കായിട്ട് മാറിത്തീരുന്ന ഒരു സാഹചര്യമില്ല.
അതെ, അത് രവി പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം. ഇതെടുക്കച്ചരക്കാക്കി മാറ്റാനാണ് നീയെ കൂടി നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതിന് മാറ്റം വന്നു. ഇതേ സെൻറ്റൻസ് മനസ്സിലായേ? നീയൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ച് നശിപ്പിക്കാൻ നടക്കുകയാടാ, കോൺഗ്രസിനെ എടുക്ക ചരക്കാക്കി മാറ്റുകയാണടാ എന്നൊക്കെ ചോദിച്ചാൽ ഇതിന് അർത്ഥം മാറി.
അങ്ങനെയല്ല,
ഇത് ഇയാൾ പറയുമ്പോൾ എന്താണ്, ഇതൊരു വലിയ അഫർമേറ്റീവ് സ്റ്റേറ്റ്മെൻറ്റായി.
അങ്ങനെയായി മാറും. അതെ,
എന്താണ് അഫർമേറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്? കോൺഗ്രസ് എടുക്ക ചരക്കാകും എന്ന് ആര് പറഞ്ഞു?
അല്ല
പാലോട് രവി പറഞ്ഞു.
നിലവിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടോ? ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, എടുക്കാച്ചരക്കായി മാറാന്ന അല്ലെങ്കിൽ LDFന് ഒരു മുൻതൂക്കം കിട്ടുന്ന സാഹചര്യം ഇല്ലേ?
അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലല്ലോ. പൊതുവെയുള്ള സാഹചര്യം എന്ന് പറയുന്നത് UDFന് മുൻതൂക്കം കിട്ടാം എന്നുള്ളതാണ് ട്രെൻഡ്. പിന്നെ ഓരോ സ്ഥലത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കടക്കം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപാട് വളരെ കൃത്യമായിട്ട് അവിടെ ആര് ജയിക്കും എന്ന് മനസ്സിലാക്കി ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ട്രെൻഡുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കടക്കം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റില്ല. അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയം എന്ന് പറയുന്നത് ട്രെൻഡിനെ ആശ്രയിച്ചല്ല, അത് അതാത് വാർഡുകളിലെ സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങാൻ കഴിയുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് അയാളെ ജയിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയാൽ മാത്രം ജയിക്കാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെയുള്ള വാർത്തകൾ അറിയാലോ. ആ വാർത്തകളുടെ പ്രത്യേകത എന്താണ്? പല സ്ഥലത്തും സ്വതന്ത്രന്മാർ ജയിക്കും. എന്താ സ്വതന്ത്രന്മാർ ജയിക്കണം? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരിടത്തും ഒരു സ്വതന്ത്രനും ജയിക്കുന്നില്ല.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സഹായത്തോട് ജയിക്കുന്ന സ്വതന്ത്രം ചിലപ്പോൾ ജയിച്ചേക്കാം, അല്ലാതെ സമ്പൂർണ്ണ സ്വതന്ത്രം ജയിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ പഞ്ചായത്ത് വാർഡിൽ ജയിക്കും. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം ഇതാണ്, ആ വാർഡിൻ്റെ സ്വഭാവമനുസരിച്ച് അതിനെ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന കെൽപ്പുള്ള, വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ളതും അതുപോലെ ക്വാണ്ടിഫൈഡും ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് മത്സരിക്കാനായിട്ട് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജയിക്കാം. ഇതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തത്വശാസ്ത്രം എന്ന് പറയുന്നത്.